Storytelling audio book and dramatic fantasy The Worm Ouroboros, അധ്യായം പതിനൊന്ന്, മലകളിലൂടെയുള്ള യാത്ര. രാക്ഷസഭൂമിയിലെ സൈന്യത്തിന്റെ കാർസയിലേക്കുള്ള യാത്ര ദുർഘടം പിടിച്ചതായിരുന്നു. അവർ തിരഞ്ഞെടുത്തത് ആരും സഞ്ചരിക്കാത്ത ചെങ്കുത്തായ മലമ്പാതകളായിരുന്നു. ദിവസങ്ങളോളം അവർ ഉയരങ്ങളിലേക്ക് കയറി. താഴെ താഴ്വരകൾ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. തണുത്ത കാറ്റ് അവരുടെ എല്ലുകളെ തുളച്ചു. പാറകൾ നിറഞ്ഞ ഇടുങ്ങിയ വഴികളിലൂടെ അവർക്ക് കുതിരകളെ നടത്തിക്കൊണ്ടുപോകേണ്ടി വന്നു. പലപ്പോഴും വഴികൾ അപ്രത്യക്ഷമായി അവർക്ക് പാറകളിൽ പിടിച്ച് കയറേണ്ടി വന്നു. ഒരു ചെറിയ പിഴവ് പോലും മരണത്തിലേക്ക് നയിക്കുമായിരുന്നു. എന്നാൽ രാക്ഷസഭൂമിയിലെ ഒരു യോദ്ധാവ് പോലും പരാതിപ്പെട്ടില്ല. അവരുടെ നേതാക്കന്മാരിലുള്ള വിശ്വാസവും തങ്ങളുടെ ലക്ഷ്യത്തിലുള്ള ഉറപ്പും അവർക്ക് ശക്തി നൽകി. രാത്രികാലങ്ങളിൽ അവർ പാറകളുടെ മറവിൽ തങ്ങി. മരങ്ങളില്ലാത്തതുകൊണ്ട് തീ കൂട്ടാൻ കഴിഞ്ഞില്ല. തണുത്തുറഞ്ഞ കാറ്റിനെതിരെ അവർ തങ്ങളുടെ കമ്പിളിപ്പുതപ്പുകളിൽ അഭയം തേടി. ആകാശത്ത് നക്ഷത്രങ്ങൾ ഐസ് പോലെ തിളങ്ങി. നിശബ്ദതയെ ഭേദിച്ചത് കാറ്റിന്റെ മൂളൽ മാത്രമായിരുന്നു. ഗോൾഡ്രി പ്രഭുവും ബ്രാൻഡോക് ദാഹിയും തങ്ങളുടെ സൈനികർക്കൊപ്പം എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചു. അവർ മുന്നിൽ നിന്ന് വഴികാട്ടി ഏറ്റവും അപകടകരമായ ഭാഗങ്ങൾ ആദ്യം കടന്നു. അവരുടെ ധൈര്യം മറ്റുള്ളവർക്ക് പ്രചോദനമായി. ഒരു ദിവസം അവർ ഒരു വലിയ ഹിമപാതത്തിന്റെ നടുവിൽപ്പെട്ടു. മഞ്ഞ് അവരുടെ കാഴ്ചയെ മറച്ചു. വഴി കണ്ടുപിടിക്കാൻ കഴിയാതെ അവർ നിന്നു. തണുപ്പ് അസഹനീയമായി. സൈന്യം തളർന്നു തുടങ്ങി. അപ്പോൾ ഗോൾഡ്രി പ്രഭു തന്റെ കുതിരപ്പുറത്ത് കയറി നിന്ന് അലറി, ധൈര്യം കൈവിടരുത് എന്റെ യോദ്ധാക്കളെ! നമ്മൾ രാക്ഷസന്മാരാണ്. ഈ മഞ്ഞും തണുപ്പുമൊന്നും നമ്മളെ തളർത്തുകയില്ല. ഓർക്കുക, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. നമ്മുടെ നാടിന്റെ അഭിമാനത്തിനായി, വിജയത്തിനായി മുന്നോട്ട്! അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു തീപ്പൊരി പോലെ സൈനികരുടെ സിരകളിൽ ഊർജം പടർത്തി. അവരൊരു പുതിയ ഉന്മേഷത്തോടെ യാത്ര തുടർന്നു. പല ദിവസത്തെ കഠിനമായ യാത്രയ്ക്ക് ശേഷം അവർ മലകളുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തെത്തി. അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും അവർ മറന്നു. ദൂരെ കിഴക്ക് ഒരു വലിയ സമതലം പരന്നുകിടക്കുന്നു. ആ സമതലത്തിന് നടുവിലായി കടലിന്റെ തീരത്ത് ഒരു കറുത്ത പുള്ളി പോലെ കാർസെ കോട്ട കാണാമായിരുന്നു. സൂര്യരശ്മിയിൽ അതിന്റെ ഗോപുരങ്ങൾ തിളങ്ങി. അവർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനം കണ്ടിരിക്കുന്നു. ബ്രാൻഡോക് ദാഹ ഗോൾഡ്രിയുടെ അരികിൽ വന്നു നിന്നു. നോക്കൂ, അദ്ദേഹം പറഞ്ഞു, സർപ്പത്തിന്റെ ഗുഹ. നമ്മളവിടെ എത്തിയിരിക്കുന്നു.
ഗോൾഡ്രിയുടെ മുഖത്തൊരു ക്രൂരമായ പുഞ്ചിരി വിടർന്നു. ഇനി ആ സർപ്പത്തിന്റെ തലയറുക്കാനുള്ള സമയമായി. രാക്ഷസഭൂമിയിലെ സൈന്യം ആവേശത്തോടെ ആർപ്പുവിളിച്ചു. അവർ മലയിറങ്ങാൻ തുടങ്ങി, മന്ത്രവാദികളുടെ രാജ്യത്തിന്റെ ഹൃദയത്തിലേക്ക് അപ്രതീക്ഷിതമായൊരു കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിക്കാൻ.
അധ്യായം പന്ത്രണ്ട്. കൊടുങ്കാറ്റിന് മുമ്പ്. രാക്ഷസഭൂമിയിലെ സൈന്യം മലയിറങ്ങി മന്ത്രവാദികളുടെ രാജ്യത്തെ സമതലങ്ങളിലേക്ക് പ്രവേശിച്ചു. അവർ രാത്രിയുടെ മറവിലാണ് യാത്ര ചെയ്തത്. പകൽ സമയങ്ങളിൽ കാടുകളിലും താഴ്വരകളിലും ഒളിച്ചിരുന്നു. അവരുടെ നീക്കങ്ങൾ നിശബ്ദവും വേഗതയേറിയതുമായിരുന്നു. ഒരു നിഴൽ പോലെ അവർ ആ ദേശത്തിലൂടെ കടന്നുപോയി. ആരും അവരുടെ വരവറിഞ്ഞില്ല. പല രാത്രികളിത്തെ യാത്രകൾക്ക് ശേഷം അവർ കാർസേ നഗരത്തിന്റെ അടുത്തെത്തി. ഒരു കുന്നിൻ മുകളിൽ നിന്നവർ ആ വലിയ നഗരത്തെ നോക്കി. കടലിന്റെ തീരത്ത് ഒരു ഭീമാകാരനായ രാക്ഷസനെപ്പോലെ ആ കോട്ട തലയുയർത്തി നിന്നു. നഗരത്തിൽ വിളക്കുകൾ കത്തുന്നുണ്ടായിരുന്നു. അകലെ നിന്ന് സംഗീതത്തിന്റെ നേർത്ത ശബ്ദം കേൾക്കാമായിരുന്നു. മന്ത്രവാദികളുടെ തലസ്ഥാനം സമാധാനത്തിൽ ഉറങ്ങുകയായിരുന്നു. അവർക്ക് തങ്ങളെ തേടിവരുന്ന വിപത്തിനെക്കുറിച്ചൊരു സൂചനയുമുണ്ടായിരുന്നില്ല. ഗോൾഡ്രി പ്രഭു തന്റെ സൈനികരുടെ നേരെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം താഴ്ന്നതും എന്നാൽ ഉറച്ചതുമായിരുന്നു. യോദ്ധാക്കളെ, നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. താഴെ നമ്മുടെ ശത്രുക്കൾ സുഖമായി ഉറങ്ങുന്നു. അവർ നമ്മുടെ വരവ് സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. ഈ രാത്രി നമ്മളവർക്കൊരു സ്വപ്നം സമ്മാനിക്കും. അദ്ദേഹത്തിന്റെ കണ്ണുകൾ തീക്ഷ്ണമായി തിളങ്ങി. നമ്മൾ രണ്ട് സംഘങ്ങളായി തിരിയും. ബ്രാൻഡോഗ് ദഹ, നിങ്ങൾ കോട്ടയുടെ പടിഞ്ഞാറേ വാതിൽ ആക്രമിക്കണം. ഞാൻ പ്രധാന കവാടം ആക്രമിക്കാം. നമ്മുടെ ലക്ഷ്യമൊന്നാണ്: കോട്ടയുടെ ഉള്ളിൽ കടക്കുക, ഗോർമിസ് രാജാവിനെ പിടിക്കുക. ദയ കാണിക്കരുത്. ഓർക്കുക, അവർ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വന്നവരാണ്. ബ്രാൻഡോഗ് ദാഹ തലയാട്ടി. നമ്മൾ വിജയിക്കും, ഗോൾഡ്രി. ഈ രാത്രി ഖാർസയുടെ കറുത്ത രാത്രിയായിരിക്കും. സൈന്യം നിശബ്ദമായി കുന്നിറങ്ങി. പുൽമേടുകളിലൂടെ ശബ്ദമുണ്ടാകാതെ അവർ നഗരത്തെ സമീപിച്ചു. മതിലുകൾക്കടുത്തെത്തിയപ്പോൾ അവർ നിലയുറപ്പിച്ചു. കാവൽക്കാരുടെ വിളികൾ അവർക്ക് കേൾക്കാമായിരുന്നു. മതിലുകൾക്ക് മുകളിലെ പന്തങ്ങൾ രാത്രിയിൽ വിറച്ചു. എല്ലാം നിശ്ചലമായി. സൈന്യം തങ്ങളുടെ നേതാക്കന്മാരുടെ ആജ്ഞയ്ക്കായി കാത്തുനിന്നു. ഓരോ യോദ്ധാവിന്റെയും ഹൃദയം പരമ്പര കൊട്ടി. അവരുടെ കൈകൾ വാളിന്റെ പിടിയിൽ മുറുകി. കൊടുങ്കാറ്റിനു മുമ്പുള്ള ശാന്തതയായിരുന്നു അത്. അപ്പോൾ ദൂരെയൊരു മൂങ്ങ മൂളി. അതവർ മുൻകൂട്ടി നിശ്ചയിച്ച അടയാളമായിരുന്നു. ഗോൾഡ്രി പ്രഭു തന്റെ വാളൂരിയെടുത്തു. ആക്രമിക്കൂ! അദ്ദേഹം അലറി. ആ നിമിഷം അയ്യായിരം രാക്ഷസയോദ്ധാക്കൾ നിശബ്ദത ഭേദിച്ച് ഒരാർത്തനാദത്തോടെ കാർസെ നഗരത്തിനേരെ പാഞ്ഞെടുത്തു.
അധ്യായം പതിമൂന്ന്. കാർസയിലെ യുദ്ധം.
രാക്ഷസയോദ്ധാക്കളുടെ യുദ്ധകാഹളം രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചു. ഉറങ്ങിക്കിടന്ന കാർസെ നഗരം ഒരു ഞെട്ടലോടെ ഉണർന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയും മുമ്പേ ഗോൾഡ്രി പ്രഭുവിന്റെ സൈന്യം കോട്ടയുടെ പ്രധാന കവാടത്തിൽ ആഞ്ഞടിച്ചു. ഭീമാകാരമായ മരത്തടികൾ ഉപയോഗിച്ച് അവർ ആ വലിയ ഇരുമ്പ് വാതിലുകൾ തകർത്തു. അതേസമയം ബ്രാൻഡോക് ദാഹയുടെ സൈന്യം മതിലുകളിൽ വടങ്ങളെറിഞ്ഞ് മുകളിലേക്ക് കയറാൻ തുടങ്ങി. കാവൽക്കാർ പരിഭ്രാന്തരായി. അവർക്ക് അപായമണി മുഴക്കാൻ പോലും സമയം കിട്ടിയില്ല. രാക്ഷസയോദ്ധാക്കൾ നിഴലുകളെപ്പോലെ മതിലുകൾക്ക് മുകളിലെത്തി കാവൽക്കാരെ നിശബ്ദരാക്കി. താമസിയാതെ കോട്ടവാതിലുകൾ തകർന്നു. ഗോൾഡ്രി പ്രഭു തന്റെ കുതിരപ്പുറത്ത് വാൾ വീശിക്കൊണ്ട് ആദ്യമായി അകത്തേക്ക് പ്രവേശിച്ചു. വിജയം നമുക്ക്, അദ്ദേഹം അലറി. അദ്ദേഹത്തിനു പിന്നാലെ രാക്ഷസ സൈന്യം ഒരു പ്രളയം പോലെ നഗരത്തിലേക്ക് ഇരച്ചു കയറി. നഗരത്തിനുള്ളിൽ സമ്പൂർണമായ അരാജകത്വമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന മന്ത്രവാദി സൈനികർ ആയുധമെടുക്കാൻ പരക്കം പാഞ്ഞു. എന്നാൽ അവർക്ക് സംഘടിക്കാൻ സമയം കിട്ടിയില്ല. രാക്ഷസയോദ്ധാക്കൾ തെരുവുകളിലൂടെയും ഇടവഴികളിലൂടെയും മുന്നേറി കണ്ണിൽ കണ്ടവരെയെല്ലാം വെട്ടിവീഴ്ത്തി. വീടുകൾക്ക് തീയിട്ടു. തീജ്വാലകൾ രാത്രിയുടെ ആകാശത്തേക്കുയർന്നു. ഗോൾഡ്രി പ്രഭു നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കുതിച്ചു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം രാജകൊട്ടാരമായിരുന്നു. അദ്ദേഹത്തിന്റെ വഴി തടഞ്ഞവരെ എല്ലാം അദ്ദേഹം ഒരു ദയയുമില്ലാതെ വെട്ടിമാറ്റി. അദ്ദേഹത്തിന്റെ യോദ്ധാക്കൾ അദ്ദേഹത്തെ ആവേശത്തോടെ അനുഗമിച്ചു. മറ്റൊരു ഭാഗത്ത് ബ്രാൻഡോക് ദാഹയും അദ്ദേഹത്തിന്റെ സൈന്യവും ചിട്ടയോടെ മുന്നേറി. അവർ ശത്രുക്കളുടെ പ്രതിരോധ നിരകളെ ഒന്നൊന്നായി തകർത്തു. ബ്രാൻഡോക് ദാഹയുടെ ശാന്തമായ നേതൃത്വം ആ കൊടും യുദ്ധത്തിനിടയിലും അദ്ദേഹത്തിന്റെ സൈനികർക്ക് ആത്മവിശ്വാസം നൽകി. മന്ത്രവാദികളുടെ സൈന്യം ധീരമായി ചെറുത്തുനിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായ ആക്രമണം അവരുടെ മനോവീര്യം കെടുത്തിയിരുന്നു. അവർക്ക് വ്യക്തമായ നേതൃത്വം ഉണ്ടായിരുന്നില്ല. പലരും ഭയന്നോടി. തെരുവുകൾ മൃതദേഹങ്ങൾ കൊണ്ടും രക്തം കൊണ്ടും നിറഞ്ഞു. പുലരാറാവുമ്പോഴേക്കും രാക്ഷസഭൂമിയിലെ സൈന്യം നഗരത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രണത്തിലാക്കിയിരുന്നു. അവർ രാജകൊട്ടാരത്തിന്റെ മുന്നിലെത്തി. ഗോർമിസ് രാജാവും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരായ അംഗരക്ഷകരും അഭയം തേടിയ അവസാനത്തെ പ്രതിരോധ കേന്ദ്രമായിരുന്നു അത്. ഗോൾഡ്രി പ്രഭു രക്തം പുരണ്ട വാളുമായി കൊട്ടാരത്തിന്റെ പടകളിൽ നിന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് വിജയത്തിന്റെ ക്രൂരമായ ചിരിയുണ്ടായിരുന്നു. ഗോർമിസ്, അദ്ദേഹം അലറി, പുറത്തുവരൂ ഭീരു, നിന്റെ അന്ത്യം വന്നെത്തിയിരിക്കുന്നു. കൊട്ടാരത്തിന്റെ വാതിലുകൾ അടഞ്ഞുകിടന്നു. എന്നാൽ അകത്ത് മന്ത്രവാദികളുടെ രാജാവ് തന്റെ അവസാന പോരാട്ടത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. കാർസയിലെ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. അധ്യായം പതിനാല്. രാജാവിന്റെ അന്ത്യം. ഗോൾഡ്രി പ്രഭുവിന്റെ അലർച്ചയ്ക്ക് കൊട്ടാരത്തിനുള്ളിൽ നിന്നും മറുപടി ഉണ്ടായില്ല.
എന്നാൽ രാക്ഷസയോദ്ധാക്കൾക്ക് കാത്തുനിൽക്കാൻ സമയമുണ്ടായിരുന്നില്ല. അവർ കൊട്ടാരത്തിന്റെ കൂറ്റൻ വാതിലുകൾ തകർക്കാൻ തുടങ്ങി. അകത്ത് ഗോർമിസ് രാജാവ് തന്റെ സിംഹാസനത്തിലിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഭയത്തിന്റെ ഒരു കണിക പോലുമില്ലായിരുന്നു. പകരം തണുത്തുറഞ്ഞ ഒരു നിശ്ചയദാർഢ്യമായിരുന്നു അവിടെ. അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരായ നൂറ് അംഗരക്ഷകർ, കൊടുങ്കാറ്റിന്റെ പടയാളികൾ എന്നറിയപ്പെടുന്നവർ, അദ്ദേഹത്തിനു ചുറ്റും ഒരു ഉരുക്കുവലയം തീർത്തു. താമസിയാതെ കൊട്ടാരത്തിന്റെ വാതിലുകൾ കാതടപ്പിക്കുന്ന ശബ്ദത്തോട് തകർന്നു വീണു. ഗോൾഡ്രി പ്രഭു രക്തം പുരണ്ട വാളുമായി ഒരു കൊടുങ്കാറ്റുപോലെ അകത്തേക്ക് ഇരച്ചുകയറി. അദ്ദേഹത്തിനു പിന്നാലെ രാക്ഷസ യോദ്ധാക്കളും. കൊട്ടാരത്തിന്റെ വലിയ ഉദരശാലയിൽ വെച്ച് അന്തിമ പോരാട്ടമാരംഭിച്ചു. അത് മനുഷ്യർ തമ്മിലുള്ള യുദ്ധമായിരുന്നില്ല, മറിച്ച് അതികായന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. രാക്ഷസയോദ്ധാക്കൾ സിംഹങ്ങളെപ്പോലെ ഗർജിച്ചുകൊണ്ട് ആക്രമിച്ചു. മന്ത്രവാദികളുടെ കൊടുങ്കാറ്റിന്റെ പടയാളികൾ പാറ പോലെ ഉറച്ചുനിന്ന് തിരിച്ചടിച്ചു. വാളുകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം ആ വലിയ ഉദരശാലയിൽ മുഴങ്ങി. ഓരോ നിമിഷവും ഇരുവശത്തും യോദ്ധാക്കൾ നിലംപതിച്ചു. ഈ ഭീകരമായ പോരാട്ടത്തിനിടയിലൂടെ ഗോൾഡ്രി പ്രഭു ഗോർമിസ് രാജാവിനെ ലക്ഷ്യമാക്കി മുന്നേറി. അദ്ദേഹത്തിന്റെ വഴി തടഞ്ഞവരെയെല്ലാം അദ്ദേഹം വെട്ടിമാറ്റി. ഒടുവിൽ അദ്ദേഹം സിംഹാസനത്തിന് മുന്നിലെത്തി രാജാവിനു മുന്നിൽ നിന്നു. ഗോർമിസ് രാജാവ് സാവധാനം എഴുന്നേറ്റു. അദ്ദേഹം തന്റെ കിരീടമൂരി സിംഹാസനത്തിൽ വെച്ചു. എന്നിട്ട് കറുത്ത ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഒരു വാൾ ഊരിയെടുത്തു. "അവസാനം നീയെത്തി, രാക്ഷസപ്രഭു" എന്നദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം ശാന്തമായിരുന്നു. "ഞാൻ നിനക്കായി കാത്തിരിക്കുകയായിരുന്നു." അവർക്കിടയിൽ മറ്റാരും വന്നില്ല. ചുറ്റും യുദ്ധം കൊടുമ്പിരികൊള്ളുമ്പോഴും ആ രണ്ട് നേതാക്കന്മാരും പരസ്പരം നോക്കി നിന്നു. പിന്നെ ഒരേ സമയം അവർ പരസ്പരം പാഞ്ഞെടുത്തു. അതൊരു ഭയാനകമായ ദ്വന്ദ്വയുദ്ധമായിരുന്നു. ഗോൾഡ്രിയുടെ ശക്തിയും ആവേശവും ഗോർമിസിന്റെ തണുത്ത വൈദഗ്ധ്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. അവരുടെ വാളുകൾ കൂട്ടിയിടിച്ചപ്പോൾ തീപ്പൊരികൾ ചിതറി. അവർ വെട്ടി, തടുത്തു, ഒഴിഞ്ഞുമാറി. അവരുടെ ചലനങ്ങൾ മിന്നലിന്റെ വേഗതയിലായിരുന്നു. ഗോൾഡ്രി ഒരു സിംഹത്തെപ്പോലെ ആക്രമിച്ചു. എന്നാൽ ഗോർമിസ് ഒരു സർപ്പത്തെപ്പോലെ തെന്നിമാറി തിരിച്ചടിച്ചു. രാജാവിന്റെ വാൾ പലതവണ ഗോൾഡ്രിയുടെ പടച്ചട്ടയിൽ പോറലുകളുണ്ടാക്കി. എന്നാൽ ഗോൾഡ്രിയുടെ അടങ്ങാത്ത വീര്യം അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ ഗോൾഡ്രി ഒരവസരം കണ്ടെത്തി. രാജാവ് ഒരു നിമിഷത്തേക്കൊന്ന് പാളിയപ്പോൾ ഗോൾഡ്രി തന്റെ സർവശക്തിയുമെടുത്ത് വാൾവീശി. അത് രാജാവിന്റെ പ്രതിരോധം ഭേദിച്ച് അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആഴത്തിൽ പതിച്ചു. ഗോർമിസ് രാജാവിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് രക്തമൊഴുക്കി. അദ്ദേഹം ഒരു നിമിഷം നിന്നു. പിന്നെ സാവധാനം മുട്ടുകുത്തി നിലത്തേക്ക് വീണു. മന്ത്രവാദികളുടെ രാജാവ് മരിച്ചിരിക്കുന്നു.
രാജാവ് വീഴപ്പോൾ അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുടെ ധൈര്യം ചോർന്നുപോയി. അതോടെ യുദ്ധം പെട്ടെന്ന് അവസാനിച്ചു. ശേഷിച്ച മന്ത്രവാദി സൈനികർ ആയുധം വെച്ച് കീഴടങ്ങി. ഗോൾഡ്രി പ്രഭു ക്ഷീണിതനായി കിതച്ചുകൊണ്ട് തന്റെ വാളിൽ ഊന്നിനിന്നു. അദ്ദേഹം മരിച്ചുകിടക്കുന്ന രാജാവിനെ നോക്കി. ബ്രാൻഡോഗ് ദാഹ അദ്ദേഹത്തിന്റെ അരികിലെത്തി. നമ്മൾ വിജയിച്ചു, ബ്രാൻഡോഗ് പറഞ്ഞു. ഗോൾഡ്രി തലയാട്ടി. അതെ, നമ്മൾ വിജയിച്ചു. കാർസെ വീണു. പുലരിയുടെ ആദ്യ കിരണങ്ങൾ കൊട്ടാരത്തിന്റെ തകർന്ന ജനലകളിലൂടെ അകത്തേക്ക് വന്നു. അത് രാക്ഷസഭൂമിയുടെ വിജയത്തിന്റെ പ്രഭാതമായിരുന്നു.
അധ്യായം പതിനഞ്ച്. വിജയത്തിന്റെ പ്രഭാതം. സൂര്യൻ ഉദിച്ചുയർന്നപ്പോൾ കാർസേ നഗരം ഒരു ഭീകരമായ കാഴ്ചയായിരുന്നു. തെരുവുകളിൽ മൃതദേഹങ്ങൾ ചിതറിക്കിടന്നു. കെട്ടിടങ്ങൾ കരിഞ്ഞും പുകഞ്ഞും നിന്നു. എന്നാൽ രാക്ഷസഭൂമിയിലെ സൈന്യത്തിന് അതൊരു വിജയത്തിന്റെ പ്രഭാതമായിരുന്നു. അവർ മന്ത്രവാദികളുടെ തലസ്ഥാനം കീഴടക്കിയിരിക്കുന്നു. അവരുടെ രാജാവിനെ വധിച്ചിരിക്കുന്നു. ഗോൾഡ്രി പ്രഭുവും ബ്രാൻഡോക് ദാഹയും കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ നിന്നു. അവർ താഴെ നഗരത്തിലേക്കും അതിനപ്പുറം പരന്നുകിടക്കുന്ന നീലക്കടലിലേക്കും നോക്കി. ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഗോൾഡ്രി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. നമ്മളിത് സാധിച്ചിരിക്കുന്നു. നമ്മൾ കാർസയുടെ അധിപന്മാരായിരിക്കുന്നു. ബ്രാൻഡോക് ദാഹ പുഞ്ചിരിച്ചു. അതെ, നമ്മൾ വിജയിച്ചു. എന്നാൽ നമ്മുടെ ജോലി കഴിഞ്ഞിട്ടില്ല. ഈ വലിയ രാജ്യത്തെ നമ്മൾ എന്തു ചെയ്യും? ഈ ജനങ്ങളെ നമ്മൾ എങ്ങനെ ഭരിക്കും? ഗോൾഡ്രി ഒരു നിമിഷം ആലോചിച്ചു. നമ്മളിത് ഭരിക്കുകയില്ല. ഇത് നമ്മുടെ നാടല്ല. നമ്മൾ വന്നത് യുദ്ധം ചെയ്യാനാണ്, ഭരിക്കാനല്ല. നമ്മൾ ഗോർമിസ് രാജാവിന്റെ ഭീഷണി അവസാനിപ്പിച്ചു. ഇനി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് മടങ്ങണം. അതിനുമുമ്പ്, എന്ന് ബ്രാൻഡോക്ക് പറഞ്ഞു, നമ്മൾ ഈ കോട്ടയിലെ നിധികൾ കണ്ടെത്തണം. ഗോർമിസ് രാജാവ് വർഷങ്ങളായി പല രാജ്യങ്ങളിൽ നിന്നും കൊള്ളയടിച്ച സമ്പത്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവർ കൊട്ടാരത്തിന്റെ നിലവറകളിലേക്ക് പോയി. അവിടെ അവർ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. മുറികൾ നിറയെ സ്വർണവും വെള്ളിയും രത്നങ്ങളും കുന്നുകൂട്ടിയിട്ടിരിക്കുന്നു. വിലപിടിച്ച പട്ടും ആയുധങ്ങളും കലാസൃഷ്ടികളും അവിടെയുണ്ടായിരുന്നു. അത് തലമുറകൾക്ക് ജീവിക്കാനുള്ള സമ്പത്തായിരുന്നു. ഗോൾഡ്രി ആ നിധിശേഖരത്തിലേക്ക് നോക്കി നിന്നു. ഇതെല്ലാം നമ്മുടേതാണ്. നമ്മളിത് രാക്ഷസഭൂമിയിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ ജനങ്ങൾ ഇനി ഒരിക്കലും ദാരിദ്ര്യമറിയുകയില്ല. അവർ തങ്ങളുടെ സൈനികർക്ക് നഗരം കൊള്ളയടിക്കാൻ അനുവാദം നൽകി. എന്നാൽ സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കരുതെന്ന് കർശനമായി നിർദ്ദേശിച്ചു. രാക്ഷസയോദ്ധാക്കൾ നഗരത്തിലെ ആയുധപ്പുരകളും സമ്പത്തും പിടിച്ചെടുത്തു. അന്നുതന്നെ അവർ ഏറ്റവും വേഗതയുള്ള ഒരു കപ്പൽ തയ്യാറാക്കി. അതിൽ തങ്ങളുടെ വിജയത്തിന്റെ വാർത്തയുമായി ഒരു ദൂതനെ പാസിംഗ് കഡ്ബറിയിലേക്ക് അയച്ചു.
ജസ് പ്രഭുവിനോട് തങ്ങൾ കാർസെ പിടിച്ചടക്കിയെന്നും ഗോർമിസ് രാജാവിനെ വധിച്ചെന്നും യുദ്ധം അവസാനിച്ചെന്നും അറിയിക്കാനായിരുന്നു അത്. ദൂതൻ പായ്ക്കപ്പലിൽ കിഴക്കോട്ട് യാത്ര തിരിക്കുമ്പോൾ ഗോൾഡ്രിയും ബ്രാൻഡോക്കും കൊട്ടാരത്തിന്റെ ഗോപുരത്തിൽ നിന്ന് നോക്കിനിന്നു. അവർ ഒരു അസാധ്യമായ കാര്യം സാധിച്ചിരിക്കുന്നു. എന്നാൽ അവരുടെ ഹൃദയത്തിൽ തങ്ങളുടെ ഡീഡിനെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. രാക്ഷസഭൂമിയിലെ പച്ചക്കുന്നുകളും തെളിഞ്ഞ പുഴകളും അവർ സ്വപ്നം കണ്ടു. തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് അവിടേക്ക് മടങ്ങാൻ അവർ ആഗ്രഹിച്ചു.